uttarakhand മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിയ 28 മലയാളികളും സുരക്ഷിതരാണെന്ന് uttarakhand മലയാളി സമാജം പ്രസിഡന്റ്. അപകടമുണ്ടായതിന് 4 കിലോമീറ്റർ അപ്പുറത്താണ് മലയാളി സംഘം കുടുങ്ങിക്കിടക്കുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം ഡിഫൻസ് സംഘം കണ്ടെത്തി. വാഹനത്തിന്റെ ഡ്രൈവറെ ഫോണിൽ ബന്ധപ്പെടാനായെന്നും സഞ്ചാരികളുടെ ബന്ധു പറഞ്ഞു. അതേസമയം ദുരന്തത്തിൽ ഒറ്റപ്പെട്ട ധാരാലിയിലേക്കുള്ള റോഡുകളും പ്രധാന പാലവും തകർന്നത് രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുകയാണ്. തകർന്ന റോഡുകൾ അതിവേഗത്തിൽ പുനർനിർമ്മിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി വ്യക്തമാക്കി.
काफ़ी ज़्यादा मौसम खराब होने के कारण से अनेक स्थानों पर मार्गों का जो संपर्क है वो कट गया है और कुछ पुल भी जो है क्षतिग्रस्त हो गए हैं। उसके कारण से वहाँ पर पहुँचना भी मुश्किल हो रहा है। हमारा हर संभव प्रयास है कि सभी को जो है सुरक्षित निकाला जाए। एक एक जान हमारे लिए बहुत कीमती है।
PR Sunil ചേരുകയാണ്. ദുരന്ത സ്ഥലത്തിനടുത്തുള്ള ഭട്വാടിയിൽ നിന്നാണ് PR Sunil ചേരുന്നത്. സുനിൽ, നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ കണ്ട കാഴ്ചകൾ ഏറെ വേദനാജനകം തന്നെയായിരുന്നു. മരണം സംഭവിച്ച മനുഷ്യർ, കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യർ, രക്ഷാപ്രവർത്തനം ഇപ്പോൾ എത്തരത്തിലാണ് പോകുന്നത്, സംസ്ഥാന സർക്കാർ ഏതൊക്കെ രീതിയിൽ ഏകോപിപ്പിക്കുന്നുണ്ട്, നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചകൾ, അതിനെക്കുറിച്ച് കൂടി പറയാമോ സുനിൽ?
രോഷിനി, എന്തായാലും 5 പേരുടെ മൃതദേഹം കണ്ടെടുത്തു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. മറ്റ് ആളുകളെക്കുറിച്ചുള്ള യാതൊരു വിവരവുമില്ല. 100-ലധികം ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കരസേനയുടെ നിരവധി സൈനികരെ കാണാതായിട്ടുണ്ട്. 2 ITBPയുടെ 2 വാഹനങ്ങൾ ഒലിച്ചുപോയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ തന്നെ കൂടുതൽ സൈനികരുണ്ടാകാം, സാധാരണ മനുഷ്യരുണ്ടാകാം, ഒപ്പം തന്നെ ഈ പ്രദേശത്തൊക്കെ തന്നെ എത്തിയ വിനോദസഞ്ചാരികളുണ്ടാകാം. അങ്ങനെ 100-ലധികം ആളുകൾ, ഒരുപക്ഷെ അതിൽ കൂടുതൽ ആളുകൾ ഈ മണ്ണിനടിയിലുണ്ടാകും എന്നതാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. ഏതായാലും ഇവരെ കണ്ടെത്താനുള്ള തെരച്ചിലുകൾ നടക്കുകയാണ്. പക്ഷേ ഈ തിരച്ചിലിന് ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് ഈ dharali എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക്, ഈ ഒരു ദുരന്തം നടന്ന പ്രദേശത്തേക്ക് ഇപ്പോഴും പൂർണ്ണമായി രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ഞാനിപ്പോഴും ബാഗ്വാഡിയിൽ തന്നെയാണ് നിൽക്കുന്നത്. രാവിലെ പുലർച്ചെ 5 മണിക്ക് ഞാനിവിടെ എത്തിയതാണ്. 5 മണിക്ക് ഈ മേഖലയിലെ റോഡിന്റെ 2 ഭാഗങ്ങൾ തകർന്നു. ആ തകർന്ന ഭാഗങ്ങൾ ശരിയാക്കാനുള്ള പ്രവർത്തനം തുടരുകയാണ് BRO ഇവിടെ. ഈ റോഡ് ശരിയാക്കിയിട്ട് വേണം, ഈ റോഡിലൂടെ വേണം രക്ഷാപ്രവർത്തകർക്ക് dharali മേഖലയിലേക്ക് പോകാൻ. അപ്പോൾ നിരവധി ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ രക്ഷിക്കാനുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും കൂടുതൽ പേർക്ക് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. രാവിലെയൊക്കെ തന്നെ കാലാവസ്ഥ വലിയ വെല്ലുവിളിയായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം കാലാവസ്ഥ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഹെലികോപ്റ്റർ സർവീസ് കുറച്ച് വേഗത്തിലാക്കിയിട്ടുണ്ട്. കൂടുതൽ ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ രക്ഷാപ്രവർത്തകരെയൊക്കെ തന്നെ രക്ഷാപ്രവർത്തകർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കാൻ ഇപ്പോൾ ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥ കുറച്ച് സമയം കൂടി ഇതുപോലെ മെച്ചപ്പെട്ട് നിന്നാൽ ഒരുപക്ഷെ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് വായുമാർഗം അവിടെ എത്തിച്ചേരാൻ കഴിയും. അതല്ലാത്ത സാഹചര്യം വലിയ വെല്ലുവിളി തന്നെയാണ്. നമുക്ക് ഈ റോഡ് നമ്മുടെ ക്യാമറാമാൻ നന്ദു പേരാമ്പ്ര കാണിക്കും. ഈ റോഡ് മുഴുവൻ ഇന്ന് ഈ റോഡ് മുഴുവൻ BRO ഉണ്ടാക്കിയതാണ്. ഇത്രയും ദൂരം തകർന്നു. ഇനിയും ഏതാണ്ട് ഇത്രയും ദൂരം റോഡ് എതിർവശത്തേക്ക് നിർമ്മിക്കണം. ഈ റോഡ് നിർമ്മിച്ചു കഴിഞ്ഞ ശേഷം പിന്നീട് 15 കിലോമീറ്റർ ദൂരം കഴിയുമ്പോൾ അവിടെ ഗംഗോലി എന്ന് പറയുന്ന സ്ഥലമെത്തും. ആ സ്ഥലത്തൊരു പാലം തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ BROയുടെ അടുത്ത ലക്ഷ്യം എന്നത് ആ പാലം നിർമ്മിക്കണം. അപ്പോൾ അതിനായുള്ള സാമഗ്രികൾ ഇപ്പോൾ ഇവിടേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ റോഡ് നിർമ്മാണം പൂർത്തിയായെങ്കിൽ മാത്രമേ ഈ പാലം നിർമ്മിക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ തന്നെ അവിടെ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, വയനാട്ടിൽ ബെയിലി പാലം ഒറ്റ രാത്രി കൊണ്ട് സൈനികർ ഉണ്ടാക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് സമാനമായ രീതിയിൽ എന്ന് പറയാൻ കഴിയില്ല, വളരെ ദുഷ്കരമാണ്. നോക്കൂ, ഇവിടെ ഈ ഭഗീരഥി പുഴയാണ് കുത്തിയൊലിച്ച് പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചെങ്കുത്തായ മലനിരകളാണ്. അപ്പോൾ ഇതിന് കുറുകെ ഒരു പാലം ഉണ്ടാക്കുക എന്നത് അത്ര എളുപ്പമായ മാർഗമല്ല. അപ്പോൾ അത് അത്രയും വലിയ ശ്രമകരമായ ദൗത്യമാണ്. ഇപ്പോഴും ഒരു റോപ്പ് സർവീസ് പോലും ആ നദിക്ക് കുറുകെ ആ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വലിയ ശ്രമകരമായ ദൗത്യം BROക്ക് ഇവിടെ പൂർത്തിയാക്കേണ്ടതിരിക്കുന്നു. അപ്പോൾ ആ പാലം കൂടി നിർമ്മിച്ചു കഴിഞ്ഞ ശേഷം മാത്രമേ ഈ വാഹനങ്ങൾക്കൊക്കെ തന്നെ ഈ dharali വില്ലേജിലേക്ക്, ഗ്രാമത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായി ഒരുപാട് വാഹനങ്ങൾ, ആംബുലൻസ് അടക്കമുള്ളവ ഇവിടെ കാത്തു നിൽക്കുകയാണ്. അവിടെ ആളുകൾക്ക് വേണ്ടിയുള്ള തെരച്ചിലുകൾ അവിടെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും കൂടുതൽ ആളുകൾക്ക് അവിടെ എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നേരത്തെ സ്നിഫർ ഡോഗ് സ്ക്വാഡിന്റെ ഒരു സംഘം ഇവിടെ എത്തിയിരുന്നു. അവർക്കും ആ മേഖലയിലേക്ക് എത്താൻ കഴിയുന്നില്ല. അവിടെ ആകെ ഇപ്പോഴുള്ളത് ഒരു ഡോഗ് സ്ക്വാഡ് മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും വലിയൊരു ദുരന്തം നടന്ന ഈ പ്രദേശത്ത് ഇതുവരെ എത്താൻ കഴിഞ്ഞത് ഒരു ഡോഗ് സ്ക്വാഡിന് മാത്രമാണ്. അപ്പോൾ കൂടുതൽ സംഘങ്ങൾക്ക് അവിടെ എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. നോക്കൂ, വളരെ ദുർഘടം പിടിച്ച ഒരു പ്രവൃത്തിയാണ് BRO ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് നോക്കിയാൽ ചെങ്കുത്തായ താഴ്ചയാണ്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ വലിയ കരിങ്കൽ പാളികളൊക്കെ അടർത്തിയിട്ട് പുതിയ റോഡ് വെട്ടുകയാണ് BRO യഥാർത്ഥത്തിൽ. അപ്പോൾ ഈ റോഡ് വെട്ടി വേണം ഈ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്തിപ്പെടാൻ. ഈ രക്ഷാപ്രവർത്തകർക്കൊപ്പം തന്നെ നമ്മളടക്കമുള്ള ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇവിടെയുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് ആർക്കും തന്നെ ഈ ഒരു ദുരന്ത ഭൂമിയിൽ ഇതുവരെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. വാഹനമാർഗം അങ്ങോട്ട് പോകാനുള്ള സൗകര്യമില്ല. ഇനി ഈ ഒരു മേഖല കടന്ന് നമ്മൾ ഈ ഒരു മലനിരകളിലൂടെ കടന്ന് അപ്പുറത്തിറങ്ങിയാൽ തന്നെ ഈ ദുരന്ത മേഖലയിലേക്ക് പോകാനുള്ള ഈ പാലം അവിടെയില്ല. അപ്പോൾ ആ പാലം നിർമ്മിച്ച ശേഷം മാത്രമേ ആ പാലത്തിലൂടെ കടന്ന് അപ്പുറത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസമെടുക്കും ഒരുപക്ഷെ ഈ പ്രവൃത്തികളൊക്കെ തന്നെ പൂർത്തിയാകാൻ. അപ്പോൾ ഇതിന്റെ ഈ ഒരു റോഡ് നിർമ്മിക്കുക, അതിന്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ പാലം നിർമ്മിക്കുക, അതിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ വായുമാർഗം പരമാവധി ആളുകളെ ഈ മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഹെലികോപ്റ്ററുകളുടെ ശബ്ദം ഇവിടെ നിന്ന് കേൾക്കാൻ കഴിയും. അപ്പോൾ ഇന്ന് കൂടുതൽ ഹെലികോപ്റ്ററുകൾ പറന്നിട്ടുണ്ട്. ഇന്നലെ ഹെലികോപ്റ്ററുകൾക്കൊന്നും തന്നെ പറക്കാൻ കഴിയാത്ത ഒരു കാലാവസ്ഥയായിരുന്നു. രാവിലെയും സമാനമായ സാഹചര്യമായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം കാലാവസ്ഥ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കൂടുതൽ പേരെ രക്ഷിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. सर, एक कब फिनिश होगा सर ये रोड?
ये आज हो जाएगा, 5 बजे तक उम्मीद है हो जाने का।
5 बजे तक ये हो जाएगा।
हाँ, ये शुरू हो जाएगा।
What about that bridge sir?
Bridge का कल लॉन्चिंग करेंगे, कल करेंगे लॉन्चिंग।
कल सर इक्विपमेंट्स कैसे आ जाएगा?
इक्विपमेंट बाई रोड आएगा इससे। एक फ्लाइट पर्सन ये है, पीछे एक है, दो जगह है, वहाँ पर इक्विपमेंट लगा हुआ है, वो आज शाम तक शुरू हो जाएगा।
तो आज गाड़ी जा सकते हैं इधर आफ्टर 2 our,
आप तो 2 नहीं, आप तो 5 o'clock।
after 5 o'clock.
हाँ, उम्मीद है चल जाएगा।
ഓക്കെ, എന്തായാലും അടുത്ത ഒരു 2-3 മണിക്കൂറിനകം ഇവിടുത്തെ ഈ ഒരു BROന്റെ ഈ ജോലി പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ BRO മുതിർന്ന ഉദ്യോഗസ്ഥനൊക്കെ തന്നെ ഇവിടെ വ്യക്തമാക്കുന്നത്. ഇവിടെ അവരൊക്കെ തന്നെ വന്ന് ഈ ഒരു ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തി വരികയാണ്. ഇപ്പോൾ മലയാളിയായ BRO ഉദ്യോഗസ്ഥനുണ്ട് ബിജു. ഇത് വൈകിട്ട് 5 മണിയാകുമ്പോഴത്തേക്കും പൂർത്തിയാകുമെന്നാണല്ലോ പറയുന്നത്.
പൂർത്തിയാകുമെന്നോ സാർ പറഞ്ഞ് 5 മണിയാകുമ്പോഴത്തേക്ക് പൂർത്തിയാകും. പിന്നെ
അപ്പോൾ ഇത് കഴിഞ്ഞ് ഇന്ന് തന്നെ വാഹനങ്ങളൊക്കെ ഇതിൽ വിടും.
ഇതിലെ വിടും. ഇന്ന് രാത്രിയായാലും ഇതിലെ കൂടെ വാഹനങ്ങളെല്ലാം വിടും.
പക്ഷെ അപ്പോഴും മറ്റേ അവിടെ ഗംഗോലിയിലുള്ള പാലം ഒരു വലിയ പ്രശ്നമാണ്.
പാലത്തിന്റെ പ്രശ്നം നടക്കുന്ന, അതിനുള്ള സാധനങ്ങളും വരുന്നുണ്ട്, പുറകിന് വരുന്നുണ്ട്.
അത് പുറപ്പെട്ടോ? അവിടെ നിന്ന് പുറപ്പെട്ടോ?
ലോഡായിട്ടുണ്ട്, ലോഡായി പുറപ്പെടുന്നു.
അപ്പൊ അതിന്റെ പണി എപ്പോഴും തുടങ്ങും?
ഇതിനോടനുബന്ധിച്ച് അതും തുടങ്ങും. ഇവിടുന്ന് അവിടെ എത്തിയാൽ ഉടനെ അതും തുടങ്ങും.
റോഷിനി, എങ്ങനെയാണ്? അതായത് ഈ രക്ഷാപ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് ഈ റോഡിന്റെ നിർമ്മാണവും ഒപ്പം അതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ ഈ ഒലിച്ചുപോയ പാലം പുനർനിർമ്മിക്കുക എന്നതും. അപ്പോൾ BRO അതിന്റെ തിരക്കിട്ട പ്രവൃത്തിയിലാണ്. അപ്പോൾ എത്രയും വേഗം ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണം. അതിനായുള്ള നിർദ്ദേശം ഇവർക്ക് ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും സീനിയർ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവരൊക്കെ തന്നെ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ജാഗ്രതയിലാണ്. ഈ ഒരു നടപടിക്രമം വേഗത്തിലാക്കാനുള്ള നീക്കത്തിലാണ്. അപ്പോൾ എത്രയും വേഗം ഇതിന്റെ ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക, അടുത്ത ഘട്ടം എന്ന നിലയിൽ എത്രയും വേഗം പാലം നിർമ്മാണം പൂർത്തിയാക്കുക. അങ്ങനെ ഈ ഒരു ദുരന്ത മേഖലയിലേക്ക് വാഹനങ്ങൾക്കും അവരെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ എത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുകയാണ് റോഷ്നി. ഏതായാലും ഇന്ന് രാവിലെ, അതേസമയം രാവിലെ ഈ ഒരു 2 മണിക്കൂറിനകം പൂർത്തിയാകും എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് ഈ ഒരു റോഡിന്റെ നിർമ്മാണം നടന്നതായി കണ്ടില്ല. കാരണം വളരെ വളരെ ദുഷ്കരമാണ് ഇവിടെ റോഡ് നിർമ്മിക്കുക എന്ന് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ വളരെ ദുർഘടമായ ഒരു പ്രദേശമാണ്.
ഈ വശത്താണെങ്കിൽ ചെങ്കുത്തായ മേഖലകളാണ്. ഇവിടുന്ന് മണ്ണ് തുരന്നെടുക്കുമ്പോൾ മുകളിൽ നിന്ന് വലിയ വലിയ പാറക്കല്ലുകൾ താഴേക്ക് ഇടിഞ്ഞു വരുന്നതാണ്. നമ്മളിതിന്റെ മുകളിൽ കയറി നോക്കിയിരുന്നു, അവിടെയൊക്കെ വിണ്ടു നിൽക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും അടുത്തൊരു നല്ല മഴയുണ്ടായാൽ അതെല്ലാം വീണ്ടും ഇടിഞ്ഞ് താഴേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ വളരെ ദുർഘടമായ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ സൈന്യമൊക്കെ തന്നെ ഈ ഒരു പ്രവർത്തനം ഇവിടെ നടത്തുന്നത്. ഏതായാലും ഇന്ന് 5 മണിയോടുകൂടി ഈ റോഡിന്റെ ഇപ്പോൾ അവിടെ നിന്നൊരു JCB കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ റോഡ് കൂട്ടിമുട്ടിക്കാൻ കഴിഞ്ഞാൽ 5 മണിയോടുകൂടി ഇവിടെ വാഹനങ്ങൾ പോയി തുടങ്ങും. പിന്നീട് ഈ BROന്റെ എക്യുപ്മെന്റ് പാലം നിർമ്മിക്കാനുള്ള സാധനങ്ങൾ കൂടി എത്തുമെന്നാണ് പറയുന്നത്. അത് ഒരുപക്ഷെ ഇന്ന് രാത്രിയോ നാളെ പുലർച്ചെയോ എത്തിക്കാൻ കഴിഞ്ഞാൽ നാളെ തന്നെ പാലം നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. അങ്ങനെ കൂടുതൽ വാഹനങ്ങൾക്ക് അപ്പുറത്തേക്ക് പ്രവേശിക്കാം, രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാം. ഏതായാലും അതിന്റെ നടപടികൾ തുടരുകയാണ്. നമ്മളും കാത്തിരിക്കുകയാണ് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിനായി. രോഷൻ.
തീർച്ചയായും ഗ്രൗണ്ട് സീറോയിൽ നിന്ന്, ദുരന്ത മുഖത്ത് നിന്നാണ് PR സുനിലിന്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ സംഘം തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ദുഷ്കരമായി തുടരുമ്പോൾ അതിലേറെ നിർണായകം ആ റോഡിന്റെ പുനർനിർമ്മാണവും പാലത്തിന്റെ നിർമ്മാണവും തന്നെയാണ്. അത് 5 മണിയോടുകൂടി തന്നെ അത് തയ്യാറായാൽ രക്ഷാപ്രവർത്തനത്തിൽ വലിയ ഗുണമാകും.